പ്രത്യേക ജഡ്ജി വരെ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ബി ജെ പി കളിക്കുന്നത് ഒരൊന്നൊന്നര കളിയാണ്. ഈ കളിയിൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും വീണ്ടും കോടതി കയറേണ്ടി വരികയാണ്. അതുകൊണ്ട് തന്നെ രാജ്യ തലസ്ഥാനം ഇപ്പോൾ ഉറ്റുനോക്കുന്നതും ഇതേ കോടതിയിലേക്ക് തന്നെയാണ്. വെറുതെ രാഹുലിനെയും സോണിയയും കോടതി കയറ്റേണ്ടതില്ല എന്ന് പറഞ്ഞ് കൂടുതൽ തെളിവുകൾ ഹാജരാക്കാനായിരുന്നു കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് കോടതി പറഞ്ഞത്. ഇ ഡി ഇതോടെ ആകെ പരിങ്ങലിലാവുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇ ഡി നൽകിയ കുറ്റപത്രത്തിൽ മറുപടി നൽകാൻ ആവശ്യപ്പെട്ടാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി ഇരുവർക്കും നോട്ടീസ് അയച്ചത്. മെയ് എട്ടിന് കേസ് വീണ്ടും പരിഗണിക്കാനിരിക്കവെയാണ് ഇത്തരത്തിലൊരു നോട്ടീസ്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് കേസ് പരിഗണിച്ചപ്പോൾ ഉത്തരവ് നീട്ടിക്കൊണ്ടു പോകുന്നതിന് താല്പര്യമില്ല എന്നും നോട്ടീസ് പുറപ്പെടുവിക്കണമെന്നുമായിരുന്നു ഇ ഡിയുടെ ആവശ്യം. എന്നാൽ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും നോട്ടീസ് അയക്കാൻ കോടതി അവിടെ വിസമ്മതിക്കുകയും കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ ഇ ഡിയോട് കനത്ത നിർദ്ദേശം നൽകുകയുമാണ് ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഇ ഡി കൂടുതൽ തെളിവുകളും രേഖകളും ഹാജരാക്കിയത്. ഇങ്ങനെ ഹാജരാക്കിയതോടെ വീണ്ടും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ നോട്ടീസും അയക്കേണ്ടി വന്നു. കേസ് കോടതിയുടെ പരിഗണനയിലായതിനാൽ തന്നെ കുറ്റാരോപിതരുടെ ഭാഗം കൂടി കേൾക്കേണ്ടതുണ്ട് എന്നും പ്രത്യേക ജഡ്ജിയായ വിശാൽ ഗോഗ്നെ ചൂണ്ടിക്കാട്ടുകയാണ്. കേസിന്റെ ഏതു ഘട്ടത്തിലും കുറ്റാരോപിതരുടെ ഭാഗം കേൾക്കുന്നതിന് ന്യായമായ വിചാരണയ്ക്ക് അവസരമൊരുക്കുന്നു എന്നും വിശാൽ ഗോഗ്നെ ഇവിടെ പറയുന്നുണ്ട്. സുതാര്യമായ വിചാരണയെ എതിർക്കേണ്ടതില്ല എന്നും ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ജാതി സെൻസസ് അടക്കമുള്ള വിഷയങ്ങളിൽ രാജ്യം രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന് കൈയടിക്കുമ്പോഴാണ് ഈ കേസിൽ വീണ്ടും രാഹുൽ ഗാന്ധി രണ്ടാം പ്രതിയും സോണിയാഗാന്ധി ഒന്നാം പ്രതിയുമായി വീണ്ടും കോടതി കയറേണ്ടി വരുന്നത്.